Hi hello, I am Abitha, a nursing officer from Kozhikode Medical College. അപ്പോൾ ഇന്ന് നമുക്കൊരു നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാം. Come on guys, seven thirty to seven thirty ആട്ടോ, അതായത് twelve hour shift. I am in dialysis unit, അതായത് എമർജൻസി ഡയാലിസിസ് യൂണിറ്റ്. അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി and skating board mode on. എന്താന്നല്ലേ ഇപ്പം മനസ്സിലാവും. ദേ ഒരു എട്ട് മണിയായപ്പോൾ തുടങ്ങിയതാട്ടോ പറക്കാൻ. Patient receiving, dialysis, case sheet, shifting time. ഉഫ്, ഇപ്പതേ നിങ്ങൾ തന്നെ കണ്ടോളി. And we had our dinner at two A M. Yes guys, two A M. ശൂന്യമായിപ്പോയ നാല് ചപ്പാത്തികൾ കഴിച്ച് വീണ്ടും അങ്കത്തട്ടിലേക്ക്. ഇപ്പം നിങ്ങൾ ചോദിക്കും നൈറ്റ് ഡ്യൂട്ടിക്ക് പോയത് പിന്നെ ഉറങ്ങാനാണെന്ന്. അല്ലടോ, ഉറങ്ങണ്ട. ബട്ട് ഈ കൂ അല്ല, ഒന്ന് ഇരിക്കാൻ വേണ്ട, ഒരു പത്ത് മിനിറ്റ് ഒന്ന് ചാരി നിൽക്കാൻ, ഒരു അഞ്ച് മിനിറ്റ്. നമ്മളും മനുഷ്യരല്ലേടോ. എൻ്റെ മാത്രമല്ല കേട്ടോ, അല്ലെ ഈ ഹോസ്പിറ്റലിൻ്റെയോ അല്ല, ഒരുവിധം എല്ലാ ഹോസ്പിറ്റലുകളിലും നഴ്സുമാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണിത്. ഒന്ന് ഫുഡ് കഴിക്കാൻ, ഇച്ചിരി വെള്ളം കുടിക്കാൻ, എന്തിന് മുള്ളാൻ പോലും ടൈം കിട്ടുന്നില്ല. എന്തിനാണ് ഈ റെസ്റ്റ് ഇല്ലാത്ത നൈറ്റ് ഡ്യൂട്ടി? ഏത് ലോഗോയിലാണ് ഇത് പറഞ്ഞേക്കണത്? സ്റ്റാഫ് ഷോർട്ടേജ് കുറച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പേഷ്യൻറ്റിനെ നോക്കാൻ ഞങ്ങൾക്കും ആവത് വേണ്ടേ? എന്ത് പറയാൻ, ആരോട് പറയാൻ? അയ്യോ സോറി സോറി സോറി, ഇടയ്ക്ക് ടോപ്പിക്കിൽ നിന്ന് എൻ്റെ അല്ല നഴ്സുമാരുടെ ഒരു ഫ്രസ്ട്രേഷൻ കയറി വന്നോന്നൊരു ഡൗട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ പണിയൊക്കെ തീർത്ത് ഹായ് എന്നിങ്ങനെ കാലിയായി കിടന്നിരുന്നെങ്കിൽ എല്ലാ നഴ്സുമാരുടെയും ഒരിക്കലും നടക്കാത്ത ആഗ്രഹം. ഇനി ഒന്ന് ഇരിക്കണേ തന്നെ കുറച്ച് എനർജി വേണം. അപ്പോൾ നമ്മൾ മിൽമയിൽ പോയി ചായ കുടിക്കാൻ പോയി. കോഫിയിൽ തുടങ്ങി ഒരു വട, ഒരു കായപ്പം, ഒരു സമൂസ, ഒരു പരിപ്പ് വട. ആഹാ സന്തോഷം, ആ വിഷമം അങ്ങോട്ട് മാറി. അപ്പോൾ ഓക്കേടാ, ബൈഡാ.